90% ഫണ്ട് സർവകലാശാലകളിൽ ചെലവാക്കുന്ന ഗവൺമെന്റിന് ആ സർവകലാശാലകളിൽ അയിത്തം കൽപ്പിക്കുന്ന സമീപനമാണ് ഇന്ന് കേന്ദ്ര ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതനുസരിച്ച് അനിവാര്യമായിട്ടുള്ള ചില കാര്യങ്ങളാണ് അതിൽ സൂചിപ്പിച്ചിട്ടുള്ളത്. മാത്രമല്ല, ഒന്നും പുതുതായിട്ട് ചേർത്തിട്ടില്ല. ചാൻസലർ കഴിഞ്ഞാൽ ആ ഹയറാർക്കിയിൽ പിന്നെ വരുന്നത് പ്രോ ചാൻസലറാണ് എന്നുള്ളത് ഏത് കുട്ടികൾക്കും മനസ്സിലാകുന്ന കാര്യമാണ്. അതുപോലെ ഞാൻ സഭയിൽ കഴിഞ്ഞ 2 ദിവസങ്ങളിലും പറഞ്ഞ മറുപടിയാണ്, കൽപ്പാന്ത കാലത്തോളം ഞാനല്ലല്ലോ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയായിരിക്കുക. ഇനി പരമാവധി 8 മാസമാണ് ഈ ഗവൺമെന്റിന് ഈ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റാനൊക്കെ ആയിട്ടുള്ളത്. അത് കഴിയുമ്പോഴേക്കും എലക്ഷൻ പ്രഖ്യാപിക്കും, എലക്ഷനിലേക്ക് പോകും. അപ്പൊ ആ പരിമിതമായ സമയത്ത് എനിക്ക് എൻ്റെ പ്രതിമ വയ്ക്കാൻ വേണ്ടിയിട്ടാണോ ഇത് ചെയ്തത്? അതൊക്കെ വളരെ വളരെ ബാലിശമായിട്ടുള്ള ആരോപണങ്ങളാണ്. 116 പേജുകളുള്ള ഒരു ബില്ലിനകത്ത് പറഞ്ഞിട്ടുള്ള ഏറ്റവും പുതുമയുള്ളതും കാലത്തിന് അനിവാര്യമായതുമായ കാര്യങ്ങളെക്കുറിച്ച് ഒന്നും വായിക്കുകയും പഠിക്കുകയും ചെയ്യാണ്ട് ഇതുമ കേന്ദ്രീകരിച്ച് രാഷ്ട്രീയമായിട്ടുള്ള പ്രസംഗങ്ങൾ നടത്തുന്ന രീതിയാണ് പ്രതിപക്ഷം അവലംബിക്കുന്നത്. പിന്നെ തോറ്റു തൊപ്പിയിടുന്ന ഘട്ടത്തിൽ പിണങ്ങുന്ന ചില കുട്ടികളുണ്ടല്ലോ, അതേപോലെയാണ് ഇന്നിപ്പോൾ അവര് ആ ഇറങ്ങിപ്പോക്ക് നടത്തിയത്. അതവരെ ശീല.
ഈ സ്വകാര്യ സർവകലാശാലയ്ക്കെതിരെ ഇപ്പൊ ASFന്റെ ഒരു പ്രകടനം ഉണ്ടായിരുന്നു. ASF CPIയുടെ യുവജന സംഘടനയാണ്, ഭരണമുന്നണിയിലെ പ്രധാനപ്പെട്ട ഒരു വിദ്യാർത്ഥി സംഘടനയാണ്. അവരെങ്ങനെ ഇത് അവരെ ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞിട്ടുണ്ടോ മിനിസ്റ്ററെ?
വിദ്യാർത്ഥി സംഘടനകൾക്ക് ഓരോന്നിനും അവരവരുടെ പൊസിഷൻ ഉണ്ടാവും, അതനുസരിച്ച് അവർ നിലപാട് സ്വീകരിക്കുന്നുണ്ടാവും. പക്ഷേ അവരെ നയിക്കുന്ന പ്രസ്ഥാനം CPIയുടെ മന്ത്രിമാരുൾപ്പെടെ ഇരുന്നു കൊണ്ട് ഐകകണ്ഠേന അംഗീകരിച്ച ഒരു ബില്ലാണ് ഞാൻ ഇന്ന് അവതരിപ്പിച്ചിട്ടുള്ളത്.
അത് AISF എന്താ ബോധ്യപ്പെടാത്തത്? കാരണം അവർക്ക് നിയമസഭയിലേക്ക് മനസ്സിലാക്കുന്നത്
AISFിനെയൊക്കെ വിളിച്ച് സംസാരിച്ചിട്ടുള്ളതാണ് പലവട്ടം നമ്മുടെ വിദ്യാഭ്യാസ പരിഷ്കാരങ്ങളെ കുറിച്ച്. ബോധ്യപ്പെടാത്ത പ്രശ്നമൊന്നും ഉണ്ടാവില്ല.
അവർ ഇന്ന് ഈ പാസ്സാക്കുന്ന തൊട്ട് മുമ്പ് ഇവിടെ നിയമസഭയിലേക്ക് മാർച്ച് നടത്തുകയായിരുന്നു അവർ.
അത് അവരോട് തന്നെ ചോദിക്കല്ലേ നല്ലത്, എന്തുകൊണ്ട് നിങ്ങൾ മാർച്ച് നടത്തി എന്നുള്ളത് എന്നോട് ചോദിക്കുന്നതിനേക്കാൾ നല്ലത്.
ഗവൺമെന്റിന്റെ ഒരു പ്രധാനപ്പെട്ട ഘടകകക്ഷിയുടെ വിദ്യാർത്ഥി സംഘടന ഒരു മാർച്ച് നടത്തുമ്പോൾ മന്ത്രി അതിനകത്ത് ബില്ല് പാസ്സാക്കുന്ന ആ ഘട്ടത്തിലാണ് പാസ്സാക്കുന്നത്.
ഞാൻ ബില്ല് പാസ്സാക്കുന്ന ഘട്ടത്തിലല്ലേ നിൽക്കുന്നത്.
ഈ ഗവർണറുടെ ഈ ഇതിനോടുള്ള സമീപനം എന്തായിരിക്കും? കാരണം ബില്ലിന് പാസ്സായി അദ്ദേഹത്തിന്റെ നടപടികളോട്.
അദ്ദേഹം ഇതുവരെ വളരെ കോർഡിയലായിട്ട് തന്നെയാണ് കണ്ടിട്ടുള്ളത് കാര്യങ്ങളെ. വളരെ മുൻകാലത്തെ പോലെ അക്രമോത്സുകമായിട്ടുള്ള സമീപനമല്ല കണ്ടത്. അപ്പൊ ഈ ബില്ലിലും വളരെ കാലത്തിന് അനിവാര്യമായ മാറ്റങ്ങളാണ് കൊണ്ടുവന്നിട്ടുള്ളത് എന്ന് അറിഞ്ഞുകൊണ്ട് അദ്ദേഹം അതിനോട് പോസിറ്റീവായ സമീപനം സ്വീകരിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ഇന്ന് കണ്ടിട്ടില്ല, ഇന്നലെ കണ്ടിട്ടില്ലല്ലോ, ഇല്ല, കണ്ടില്ല.